Thrissur ജില്ലാ കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ നേതൃത്വം ഇടപെടുന്നു. സമാന്തര പ്രവർത്തനങ്ങൾ നടത്തുന്ന നേതാക്കൾക്കെതിരെ നടപടിയുണ്ടാകുമെന്നാണ് സൂചന.
Kerala ത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിയും A I C C secretary P V മോഹനനും ചൊവ്വാഴ്ച തൃശൂരിലെത്തുന്നുണ്ട്. നേതാക്കളുമായി ചർച്ച നടത്തുന്ന ഇരുവരും ഹൈക്കമാൻഡിന് റിപ്പോർട്ട് നൽകും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ് നേതൃത്വം ജില്ലയിലെ പ്രശ്നങ്ങളിൽ ഇടപെടും. അടുത്തിടെ തൃശൂരിലുണ്ടായ സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളും സമാന്തര നീക്കങ്ങളും നേതൃത്വത്തിന്റെ ശ്രദ്ധയിലുണ്ട്. Thalappoli സർക്കിൾ സഹകരണ യൂണിയൻ നഷ്ടമായത്, ഗുരുവായൂർ അർബൻ ബാങ്ക് പ്രസിഡന്റിന്റെ പുറത്താക്കൽ, കൊരട്ടിയിലെ കയ്യാങ്കളി തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ ഉയർന്നുവന്നു. എ ഗ്രൂപ്പ് നേതാക്കൾ രഹസ്യയോഗം ചേർന്നു. ഐ ഗ്രൂപ്പിലെ ചില നേതാക്കൾ സമാന്തര പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നും പരാതികൾ ഉയർന്നിട്ടുണ്ട്. ഡി സി സി പ്രസിഡന്റായി ജോസഫ് ടാജറ്റ് ചുമതലയേറ്റിട്ട് അധികം നാളായിട്ടില്ല. എന്നാൽ ടാജറ്റിനെ ലക്ഷ്യം വെച്ചും നീക്കങ്ങൾ നടക്കുന്നു. അനിൽ അക്കരയെ ഡി സി സി തലപ്പത്ത് കൊണ്ടുവരാനുള്ള ആലോചനയിലാണ് ഒരു വിഭാഗം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തൃശൂരിലെ പ്രശ്നങ്ങൾ എത്രയും വേഗം പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് നേതൃത്വം. അതിന്റെ ഭാഗമായാണ് ദീപാദാസ് മുൻഷിയും പി വി മോഹനനും ജില്ലയിലെത്തി നേതാക്കളുമായി ചർച്ച നടത്തുന്നത്. T C V Thrissur.